ഇലവീഴാപൂഞ്ചിറയുടെ ടൂറിസം വികസനം ലക്ഷ്യമിട്ട് പാരഡൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാരത്തൺ മത്സരം സംഘടിപ്പിക്കുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാഞ്ഞിരം കവലയിൽ മാരത്തൺ ഉദ്ഘാടനം സെന്റ് തോമസ് കാത്തലിക് ചർച്ച് വികാരി ഫാദർ ജോർജ് കാരാംവേലിൽ നിർവഹിക്കും.
മേലുകാവ് സി എസ് ഐ കത്തീഡ്രലിന്റെയും മേലുകാവ് പൗരസമിതിയുടെയും ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് പതിനഞ്ചിന് കാഞ്ഞിരംകവലയിൽ നിന്നും ഇലവീഴാ പൂഞ്ചിറയിലേക്കാണ് മാരത്തോൺ നടക്കുന്നത്. രാവിലെ ഒൻപതിന് കാഞ്ഞിരംകവലയിൽ മാരത്തൺ ഉദ്ഘാടനം സെന്റ് തോമസ് കാത്തലിക് ചർച്ച് വികാരി ഫാദർ ജോർജ് കാരാംവേലിൽ നിർവഹിക്കും.
ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഒൻപത് മണിക്കാണ് ഈ മാരത്തൺ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. എട്ട് കിലോമീറ്റർ അകലെയുള്ളതായ ഇലവീഴാ പൂഞ്ചിറയിലാണ് സമാപന സമ്മേളനം നടത്തപ്പെടുക. ഈ സമ്മേളനത്തിലേക്ക് ധാരാളം ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ സമ്മാനദാനം നിർവ- നിർവഹിക്കപ്പെടുന്നത് ശ്രീ K P Philip I G, മുൻ കേരള പോലീസ്, അതുപോലെ തന്നെ ശ്രീ Sam Christy Daniel I P S, മുൻ S P Kerala police, Shri A V George I G S P Kerala police, Shrimati Jessy Joseph, C M S school corporate manager, Dr Girish Kumar G S, principal, Henry Baker college, Melukamattam, Shri Alex Paul, മുൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർ. ഇത് കൂടാതെ മേലുകാവ്, മൂന്നിലവ്, മുട്ടം ഗ്രാമപഞ്ചായത്തുകളിലെ ആ, മെമ്പർമാര്, പ്രസിഡന്റുമാര് എല്ലാവരും ഇതിൽ സംബന്ധിക്കുന്നതാണ് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു.
സി എസ് ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക മുൻ അധ്യക്ഷൻ റവറൻ ഡോക്ടർ കെ ജി ഡാനിയൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ tourist information officer Girish marathon മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്യും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ഇലവീഴാ പൂഞ്ചിറയിൽ പാരഡൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപന സമ്മേളനം Gandhiji Study Centre vice chairman Appu John Joseph ഉദ്ഘാടനം ചെയ്യും. ക്രൈസ്റ്റ് കത്തീഡ്രൽ വികാരി റവറൻ ജോസഫ് മാത്യു അധ്യക്ഷനായിരിക്കും. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, വൈദികർ, സാംസ്കാരിക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. മാരത്താൺ വിജയികൾക്കുള്ള സമ്മാനദാനവും നടക്കും. Pala മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ reverend Joseph Mathew, Varghese George P John, Sam Puthenparambil, Sunny Mathew വടക്കേ മുളഞ്ഞനാൽ, Augustine Joseph, P S Shaji, Johnson Baby എന്നിവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, Pala.